എന്തെങ്കിലും ചെറിയൊരു അസുഖം വന്നാൽ തന്നെ ഓടി ഹോസ്പിറ്റലിലേക്ക് പോവുക, അവിടെ നിന്ന് കെമിക്കൽ മരുന്ന് എന്ന് പറഞ്ഞ് സേവിക്കുക, അത് ജീവിതകാലം മുഴുവൻ അതിനടിമകളാകുന്ന അല്ലെങ്കിൽ അതിന് സൈഡ് എഫക്റ്റ് ആകുന്ന രീതിയിലേക്ക് നമ്മുടെ ജീവിതം വഴിമാറുന്നു. ഇത് നമുക്ക് ആഹാര സാധനങ്ങളിലൊക്കെ ഒരുപാട് ഏഹ്, കീടനാശിനികളും മറ്റു വിഷങ്ങളുമൊക്കെ ചേർന്നതുകൊണ്ട് ആഹാരത്തിനൊക്കെ നമ്മൾ ഒരുപാട് സ്ട്രിക്റ്റ് ചെയ്യുന്നു. അതായത് വെള്ളക്കോഴി കഴിക്കാൻ ഏഹ്, ഏഹ്, പാടുപെടുന്നു. അതുപോലെ തന്നെ ഈ മലക്കറികൾ, ഫ്രൂട്ട്സുകൾ, ഇതിലൊക്കെ വലിയ വിഷങ്ങൾ അടിച്ചു വരുന്നു എന്നുള്ളത് കഴിക്കാൻ വേണ്ടി മലയാളികളായ നാം കുറേയൊക്കെ ബുദ്ധിമുട്ട് കാണിക്കുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരി ഏറ്റവും വലിയ വിഷമാണെന്ത്? ഏഹ് മരുന്നുകളെന്ന് പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾക്ക് വേണ്ടി നമ്മൾ സേവിക്കുന്ന മരുന്നുകൾ. ഇതിന്റെയൊക്കെ എത്രയോ ഇരട്ടിയാണ് ആ മരുന്നുകളിലൂടെ നമ്മുടെ ഉള്ളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ പല മാറാ രോഗങ്ങൾക്കും കാരണമാകുന്നത് എന്നുള്ള തിരിച്ചറിവ് ഈ അക്യുപഞ്ചർ പഠനത്തോടെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ആ ഒരു രോഗഭയമില്ലാത്തൊരു ജീവിതം ഞാൻ എത്രത്തോളം ആസ്വദിക്കുന്നു, എൻ്റെ കുടുംബം എങ്ങനെ ആസ്വദിക്കുന്നു, അതുപോലെ ഈ സൊസൈറ്റി മുഴുവൻ അതിൻ്റെ ഗുണകാംക്ഷികളാവണം, അതിൻ്റെ ഏഹ്, അതിൻ്റെ ദാതാക്കളാവണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ഈ അവസരത്തിലുള്ളത്.